ലണ്ടൻ ഒന്റാരിയോ മലയാളികളുടെ പ്രിയപ്പെട്ട കനേഡിയൻ നഗരഹൃദയത്തിലൂടെ കാനഡയിലെ വിൻസറിനും ടൊറന്റോയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്റാരിയോയിലെ ആറാമത്തെ വലിയ നഗരവും കാനഡയിലെ 10ാമത്തെ വലിയ നഗരവുമാണ് ലണ്ടൻ. പ്രകൃതി സൗന്ദര്യം, മരങ്ങൾ, പച്ചപ്പ് എന്നിവ കാരണം ഈ നഗരം ഫോറസ്റ്റ് സിറ്റി എന്നും അറിയപ്പെടുന്നു. ഒന്റാരിയോയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന 10 നഗരങ്ങളിലൊന്നാണ് ലണ്ടൻ. സെൻസസ് മെട്രോപൊളിറ്റൻ പ്രദേശമടക്കം 5,50,000-ത്തിലധികം താമസക്കാർ ലണ്ടൻ നിവാസികളായുണ്ട്. ലണ്ടൻ നഗരത്തിന്റെ ഭാവി. അനുദിനം വളരുന്ന നഗരമാണ് ലണ്ടൻ. സുരക്ഷിതവും എന്നാൽ ദൃഢവുമായ ഒരു സമൂഹ നിർമ്മിതിക്കായുള്ള 2023-2027 സ്ട്രാറ്റജിക് പ്ലാൻ ഭാവി നഗര നിർമ്മാണത്തിന്റെ ഉടമ്പടിയായി കരുതപ്പെടുന്നു. ഫോറസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ലണ്ടൻ നഗരത്തെ അതിന്റെ പരിസ്ഥിതി നിലനിർത്തി വികസനം നടപ്പാക്കുക എന്ന വലിയ അജണ്ടയിലൂന്നിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 2027 നഗരത്തിലെ എല്ലാവർക്കും ഭവനമെന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താനും ഡ്രൈവർമാർക്കും സൈക്കിൾ യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ലണ്ടനിലെ റോഡുകൾ സുരക്ഷിതമാക്കാനുമായി $270 മില്യൺ നിക്ഷേപം വകയിരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ലണ്ടൻ ഒന്റാരിയോ അടുത്ത 10 വർഷത്തിനുള്ളിൽ വിപ്ലവകരമായ പല മാറ്റങ്ങൾക്കാവും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലണ്ടനിൽ എങ്ങനെയൊരു ജോലി കണ്ടെത്താം, അല്ലെങ്കിൽ ഒരു കരിയർ കെട്ടിപ്പടുക്കാം? കാനഡയിലെ തന്നെ ഏറ്റവും മികച്ച നിരവധി പ്രധാന തൊഴിൽദാതാക്കളുടെ ആവാസ കേന്ദ്രമാണ് ലണ്ടൻ. നിർമ്മാണം, കാർഷികം, ഡിജിറ്റൽ മീഡിയയും സാങ്കേതിക വിദ്യയും ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം, പ്രൊഫഷണൽ സേവനം എന്നീ മേഖലയിൽ ലണ്ടൻ മികച്ച തൊഴിൽ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നു. London Health Science Centre, Western University, General Dynamics, Nestle എന്നിങ്ങനെ നീളുന്നു ലണ്ടനിലെ തൊഴിൽദാതാക്കളുടെ പട്ടിക. ഈ ലണ്ടനിലെ താമസം ചിലവേറിയതാണോ? കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മാത്രം ഭവനവില 35% വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും പ്രവിശ്യയിലെ ഏറ്റവും താങ്ങാനാവുന്ന ഭവനവിലയുള്ള രണ്ടാമത്തെ വലിയ നഗരമായി ലണ്ടൻ അടുത്തിടെ റാങ്ക് ചെയ്യപ്പെട്ടിരുന്നു. സ്ട്രാത്തറി ആൻഡ് സെന്റ് തോമസ് തുടങ്ങിയ ഇടങ്ങൾ ലണ്ടനിലെ വില കുറഞ്ഞ ഭവനങ്ങൾക്ക് പേരുകേട്ട ഇടങ്ങളാണ്. ലണ്ടനിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രൈമറി, സെക്കൻഡറി, പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസം മുതൽ നിങ്ങൾക്ക് മികച്ച അനുഭവം നൽകുന്ന സ്കൂളുകൾ ലണ്ടൻ ഒന്റാരിയോയിൽ കാണാനാകും. നഗരത്തിൽ 2 ഇംഗ്ലീഷ് ഭാഷാ സ്കൂൾ ബോർഡുകളും 2 ഫ്രഞ്ച് ഭാഷയിലുള്ള സ്കൂൾ ബോർഡുകളും ഉണ്ട്. 2 പോസ്റ്റ് സെക്കൻഡറി സ്കൂളുകളുടെ ആസ്ഥാനമാണ് ലണ്ടൻ. വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയും ഒന്റാരിയോയിലെ ഏറ്റവും വലിയ കോളേജുകളിലൊന്നായ Fanshawe, Richard Ivey School of Business, King's College, Huron College, Brescia College എന്നിവയും ലണ്ടനിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നു. ലണ്ടനിലെ മെഡിക്കൽ കെയർ എവിടെയൊക്കെ ലഭിക്കും?
കാനഡയിലെ ഏറ്റവും വലിയ അക്യൂട്ട് കെയർ ടീച്ചിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് London Health Science Centre. University Hospital, Victoria Hospital, Saint Joseph's Hospital, Children's Hospital എന്നിവ LHSCയിൽ ഉൾപ്പെടുന്നു. 20-ലധികം മെഡിക്കൽ വാക്ക് ഇൻ ക്ലിനിക്കുകൾ ഡ്രോപ്പ് ഇൻ അടിസ്ഥാനത്തിൽ ആരോഗ്യ പരിരക്ഷ നൽകുന്നു. ലണ്ടനിൽ 3 ആശുപത്രി എമർജൻസി റൂമുകളും ഒരു അടിസ്ഥാന പരിചരണ കേന്ദ്രവുമുണ്ട്. സാംസ്കാരിക വൈവിധ്യം. ലണ്ടനിലെ ജനസംഖ്യയുടെ നല്ലൊരു പങ്കും കാനഡയ്ക്ക് പുറത്തു ജനിച്ചവരായതിനാൽ വംശീയവും സാംസ്കാരികവും മതപരവുമായ വൈവിധ്യത്താൽ സമൃദ്ധമാണ് ലണ്ടൻ. ഇംഗ്ലീഷ്, സ്കോട്ടിഷ്, ഐറിഷ് പൈതൃകങ്ങളിൽ വേരൂന്നിയ ഒരു വലിയ കമ്മ്യൂണിറ്റി ലണ്ടനിലുണ്ട്. ഇംഗ്ലീഷിനു ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷകളായി സ്പാനിഷും അറബിയും പട്ടികപ്പെടുത്തിയിരിക്കുന്ന നഗരത്തിൽ വംശീയ സമൂഹങ്ങൾ അനുദിനം അവരുടെ വളർച്ച രേഖപ്പെടുത്തുന്നു. ലണ്ടൻ ഒന്റാരിയോയിലെ മലയാളികൾ. കാനഡയിലെ എല്ലാ നഗരങ്ങളിലും എന്നതുപോലെ മലയാളികളുടെ അംഗസംഖ്യ കൂടിയ നഗരമാണ് ലണ്ടൻ. ഏറ്റവും ഉയർന്ന ഉദ്യോഗതലം മുതൽ ഏറ്റവും സാധാരണ ജോലിയിൽ വരെ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് മലയാളികളെ ലണ്ടനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം സംഘടനകളും ഉണ്ടാവുമെന്നത് ഇവിടെയും വിഭിന്നമല്ല. London Ontario Malayali Association, Kalikoottam Cultural Club, London Malayali Samajam എന്നീ പ്രമുഖ മലയാളി സംഘടനകൾ ഉൾപ്പെടെ നിരവധി അനവധി സംഘടനകൾക്ക് വേദിയാണ് ലണ്ടൻ ഒന്റാരിയോ. മലയാളി എവിടെ കുടിയേറുന്നുവോ അവിടെയൊക്കെ അവന്റെ രുചികളും കൊണ്ടുപോകാറുണ്ടെന്നത് അന്വർത്ഥമാക്കി നല്ല നാടൻ ഭക്ഷണങ്ങൾക്ക് പേരുകേട്ട നിരവധി മലയാളി റെസ്റ്റോറന്റുകളാൽ സമൃദ്ധമാണ് ലണ്ടൻ നഗരം. നോർത്ത് അമേരിക്കയിലെ ഏറ്റവും മികച്ച വടംവലി ടീമും ക്രിക്കറ്റ് ടീമുമൊക്കെ ലണ്ടൻ ഒന്റാരിയോയിൽ നിന്നുള്ള മലയാളികളാൽ സമൃദ്ധമാണ്. അതെ, ഈ ലണ്ടൻ ഒരു സുരക്ഷിത സമൂഹമാണ്. കുട്ടികൾക്കായുള്ള ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ പരിപാടികളുള്ള ശക്തമായ കമ്മ്യൂണിറ്റി ഫോക്കസ് നഗരത്തിനുണ്ട്. ഇത് കാനഡയിലേക്ക് മാറുന്ന യുവ കുടുംബങ്ങൾക്ക് അനുയോജ്യമായ നഗരമാക്കി ലണ്ടനെ മാറ്റുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കനേഡിയൻ നഗരവിശേഷങ്ങളുമായി ഞങ്ങൾ ഇനിയും എത്തും.